കൃത്യം, വ്യക്തം, സുതാര്യം, പ്രൊഫഷണൽ. ഇതിനപ്പുറത്തേക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ മാനേജ്മെൻറ്റിനെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. ഇവിടെ എന്തൊക്കെ ഭിന്നതകളും അഭിപ്രായ പൊരുത്തക്കേടുകളും ഉണ്ടെങ്കിലും അവരെ നമ്മൾ ബഹുമാനിച്ചേ പറ്റത്തുള്ളൂ. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ക്ലബ്ബുകളുടെ പ്രതിനിധികളെല്ലാം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനുമായിട്ട് ചേർന്ന് നാളെ ഉച്ചയ്ക്ക് ഒരു പ്രഹസന മീറ്റിംഗ് നടത്തുന്നത്. മീറ്റിംഗ് കഴിഞ്ഞ ശേഷം രണ്ടരയ്ക്ക് ഒരു പ്രസ് റിലീസായിട്ട് അതിലെ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന നിർണായക തീരുമാനമായിരിക്കും അതൊക്കെയെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ പ്രതിനിധികൾ അതിൽ പങ്കെടുക്കില്ല. അവരതിനുള്ള കൃത്യമായിട്ടുള്ള കാരണവും പറയുന്നുണ്ട്. നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്. ആ കേസിൻ്റെ വിധി വരാതെ ഇവന്മാരെന്തൊക്കെ മീറ്റിംഗ് നടത്തി പ്രഹസനം കാണിച്ചെന്ന് പറഞ്ഞിട്ടും അതിൽ യാതൊരു കാര്യമില്ല. കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഡിസിഷൻ വരാതെ ഈ മീറ്റിങ്ങുകളൊന്നും കൊണ്ടൊന്നും യാതൊരു വിധത്തിലുള്ള പ്രയോജനങ്ങളുമില്ല. ഇതൊരു ഡെഡ് ലോക്ക് സിറ്റുവേഷനാണ്, അത് ഞങ്ങൾക്കറിയാം. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന സാധനമായതുകൊണ്ട് തന്നെ കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷം മാത്രമേ എന്തെങ്കിലും പ്രസക്തിയുള്ളൂ. അല്ലാതെ ഈ മീറ്റിങ്ങുകളെല്ലാം വെറും ഗിമ്മിക്ക് മാത്രമാണ്, ഇതിനകത്ത് യാതൊരു കാര്യവുമില്ല എന്ന് മോഹൻ ബഗാൻ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉള്ളത് ഉള്ളതുപോലെ കൃത്യമായിട്ട് പറഞ്ഞു. മറ്റ് ക്ലബ്ബുകളുടെ അധികൃതരെ പോലെ തേക്കാനും മായ്ക്കാനും ഒന്നും നിന്നിട്ടില്ല, തുറന്ന് ഉള്ളത് പറഞ്ഞു. ആ കാര്യത്തിൽ മോഹൻ ബഗാൻ മാനേജ്മെൻറ്റ് ഒരു പ്രത്യേക പ്രശംസ അർഹിക്കുന്നുണ്ട്.